മജീദ് മോൻ,
പരിപാടിക്കെല്ലാം ഉഷാറായിക്കണോ? സൂപ്പർ ആയിക്കണ്.
അഞ്ച് പ്ലേറ്റ് ലിവർ മാത്രം നമ്മൾ തിന്നുകൊണ്ടിരിക്കുകയാണ്.
നാല് തട്ട് ചോറ്.
ആ.
ഇപ്പൊ ചോറ് വെക്കാണ് കയ്യിൽ.
അതെ, മുത്തു എന്താ ചേച്ചി?
കയ്യിൽ
ആ, അല്ല, ഇജ്ജ് എന്താ ചേച്ചി? പതിരാ.
നമ്മള് പതിരുണ്ടോ ജയിച്ചോലാ.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر.
മദീന മദീന ഹബീബി യാ നൂറേ, കാണാനായി വിധി കൂട്ടണേ. മദീന മദീന മണം വീശും റൗള കാണാനായി വിധി കൂട്ടണേ.
എല്ലാ രക്ഷിതാക്കളും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ് സ്റ്റേജിന്റെ മുൻവശം കളിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ടേ പ്രകടനം ഇറങ്ങുള്ളൂ.
रहमत सी फैली चार सू मेरे जमाल में। रसूल पाक जो आई ख़याल में, रसूल पाक जो आई ख़याल में। हुब्बे नबी ने उसका मुक़द्दर बदल दिया, हबशी को भी सरकार ने वो मर्तबा दिया। हैबत थी इतनी ज़्यादा अज़ाने बिलाल में। रसूल पाक जो आई ख़याल में, रसूल पाक जो आई ख़याल में। उनकी हयात अर्ज़ समा की हयात है, हम आसियों की हश्र में जिनसे निजात है। महदूद कीजिए ना इन्हें माहो साल में। रसूल पाक जो आई ख़याल में, रसूल पाक जो आई ख़याल में। महबूब किसको कहते हैं और कौन है हबीब, और इस जहां में किबरिया के कौन है करीब। वो ला शरीक है तो ये यकता मिसाल में। रसूल पाक जो आई ख़याल में, रसूल पाक जो आई ख़याल में। आई जो इनकी याद तो खुद नात हो गई, ऐसा लगा कि उनसे मेरी बात हो गई। दम घुट रहा है फिक्र का लफ्जों के जाल में। रसूल पाक जो आई ख़याल में, रसूल पाक जो आई ख़याल में। अनमोल दुआ मांगो अभी हाँ और हमद भी, उम्मत रसूल पाक की बोले सदा यही। जिक्र नबी रहे सदा माजी ओ हाल में। रसूल पाक जो आई ख़याल में, रसूल पाक जो आई ख़याल में। रहमत सी फैली चार सू मेरे जमाल में। रसूल पाक जो आई ख़याल में, रसूल पाक जो आई ख़याल में।
ബഹ്റല മുഴുവൻ ബദറുളിനൂറിൻ മധുകളോതിട്ടുയരുമ്പോൾ മഹിയിലെ മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലം ഹറജറസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്, ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽവുണ്ട്, ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദരജത്തും ഫലിലെ മുത്തും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമകത്തും. അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അല്ലാഹുവിന്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട്.
ഷംസുൽ ഹുദ മദ്രസയിലെ കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും ഉസ്താദുമാരും ഒക്കെ ജാഥയായിട്ട് ദാ നമ്മുടെ കാരത്തൂർ സെൻട്രലിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരാണ് ഇതാ ഫ്രണ്ടിലോട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജാഥ ചെമ്പാല റൂട്ടിലേക്ക് അങ്ങോട്ട് തിരിയാണ്. കാരത്തൂർ സെൻറ്ററാണ് ഇതാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വീഡിയോയുടെ പ്രസക്തമായ ഭാഗങ്ങളൊക്കെ സെക്കൻഡ് പാർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ട് വരും. അപ്പോൾ വീഡിയോ ആരും മിസ് ചെയ്യരുത് സെക്കൻഡ് പാർട്ട് ഇറങ്ങുമ്പോൾ. കാര്യം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അതേപോലെ മദ്രസയിലെ രാത്രിയിലെ പരിപാടികളും കാര്യങ്ങളൊക്കെ സെക്കൻഡ് പാർട്ടിയിലാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒറ്റ പാർട്ടായിട്ട് കൊടുക്കാൻ എഡിറ്റിങ്ങിലും കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നത് കൊണ്ട് നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് പ്രാവശ്യം ഇറക്കുന്നത്. അപ്പോഴേ നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ഞാൻ സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കമൻറ്റായിട്ട് അവിടെ എഴുതാൻ പറ്റുന്നതാണ്.
എന്താണെന്നുണ്ടെങ്കിലും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഞാനിവിടെ തയ്യാറാണ്. അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കാണും. കാര്യം ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നും, ആർക്കായാലും തോന്നും അങ്ങനെ ചെയ്യായിരുന്നു ഇങ്ങനെ ചെയ്യായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ എഴുതാം കമൻറ്റിലിട്ടാ, ഒന്നൊരു വിഷയമുള്ള കാര്യമല്ല. എൻ്റെ ഒരു ചങ്ക് ബ്രോ ആണ് ഇത്, സവാബ് കോടത്തെ. അവന് ഷംസുൽ ഹുദയിലാണ് അവൻ്റെ കുട്ടിയൊക്കെ പഠിക്കുന്നത്. അവന് നേരെ അങ്ങോട്ട് ചാടി. മറ്റ് മഹല്ലുകളിലെ നബിദിന പ്രോഗ്രാമുകളെ അപേക്ഷിച്ച് നമ്മുടെ കാരത്തൂരിന് ഒരു പ്രത്യേകതയുണ്ട്. കാര്യം നമ്മുടെ കാരത്തൂർ അങ്ങാടിയിൽ നമ്മുടെ കുട്ടികളുടെ നബിദിന റാലിയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഷംസുൽ ഹുദ മദ്രസയിലെയും അതേപോലെ തന്നെ കൈനിക്കര മദ്രസയിലെയും മൂന്നും കൂടി ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ ജോയിൻ്റ് ആവാറുണ്ട്. അത് വല്ലാത്തൊരു കാഴ്ചയാണ്, ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ നമ്മുടെ അതാ കൈനിക്കര മഹൽ എന്നുള്ളതാണിത്. ചെമ്പാല റോട്ടിൽ വെച്ചിട്ട് നമ്മൾ ക്രോസ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈനിക്കര മഹലിൽ കുറച്ച് സെറ്റപ്പ് പരിപാടികളാണ് കേട്ടോ. പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടിയൊന്നും കണ്ടില്ല, പക്ഷേ ജാഥ ഒരുപാട് ഒത്തിരി ആളുകളുണ്ട്. അതേപോലെ തന്നെ നല്ല താറ് ജീപ്പൊക്കെ ഇറക്കിയിട്ടൊക്കെ നല്ല സെറ്റപ്പിലാണ് അവരിങ്ങനെ റാലി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മദ്രസയിൽ താറൊന്നുമില്ലെങ്കിലും ക്രൂയിസറേറ്റ് നമ്മുടെ റഫീഖ്, പി പി റഫീഖ് ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ക്രൂയിസർ കാര്യങ്ങളൊക്കെ ഓടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം താറ് ഇറക്കാമെന്ന് റഫീഖ് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. റഫീഖ് അത് കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അടുത്ത പ്രാവശ്യം വാക്കാണേ, മാറരുത്.
പടവുകളെണ്ണിത്തിട്ടം കിട്ടാ പദവികളുണ്ടാ ഇഷ്ടത്തിൽ ഉടമയുടിടപെടലുടനടിയുണ്ടാ അടിമുടി ഭയപരലോകത്തിൽ. കഠിന കടോഹര ചൂടിൽ ചുവടുകളടി മുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാന്റെ അഹിലുകൾ അവിടെ എത്തുമ്പോൾ അരിശിൽ നിന്നൊരു നാദം വന്നെത്തും. ആ നാദമിലങ്കി വിലങ്കിയൊരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതില് മുമ്പെത്തും. അവർ ചെല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മഴവില്ലും മാറിച്ചെല്ലും ചേലുള്ളൊരു അരുവിയിലല്ലോ. മക്കത്തും പിന്നരികത്തും മാല് കൊടുത്തും റൂഹതെടുത്തും നിന്നൊരു കൂട്ടരുമായൊരു പന്തലിലായെത്തും. മഹമൂദിന്റെ കൂടെയിരുന്നവരൗവരിലായെത്തും.
അതുപോലെ തന്നെ നമ്മുടെ ലൈവിൻ്റെ കാര്യത്തിൽ കുറച്ച് ഇഷ്യൂസ്, കുറച്ചെല്ലാം നന്നായിട്ട് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ ആദ്യമായിട്ടാണ് ഈ ലൈവൊക്കെ കൊടുക്കുന്നത്. ഈ ചാനലിൽ തന്നെ ലൈവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ പ്രശ്നം അത് നമ്മുടെ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലംസ് ആയിരുന്നു. അതെനിക്ക് രണ്ടാമത്തെ ദിവസമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും അത് പരിഹരിച്ച് രണ്ടാമത്തെ ദിവസം മഗ്‌രിബിന് ശേഷമുള്ള ലൈവ് നല്ല ക്ലാരിറ്റിയിൽ കൊടുക്കാൻ പറ്റി.
അതുപോലെ തന്നെ
മുമ്പത്തെ പോലെ ഒന്നല്ലല്ലോ, നബിദിനവും കുറച്ചും കൂടി ഹൈടെക് ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. കുട്ടികളുടെ പരിപാടി ദഫിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ യൂട്യൂബ് എന്നുള്ള സോങ്സുകൾ ഒരുപാട് അവർ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുന്ന കാരണം ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഭയങ്കരമായിട്ട് കയറി വരും. അതിപ്പോൾ ലൈവിലായാലും വരുന്നുണ്ട്. ഇതേ ഇതേപോലെ തന്നെ നമ്മുടെ ഈ റാലിയിലുള്ള കുട്ടികളുടെ പാട്ടൊക്കെ അവിടെയൊക്കെ നമുക്ക് മ്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ ട്രിം ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ അത് കാരണമാണ് ഞാനിതിലേക്ക് വേറെ പാട്ടുകളും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കയറ്റുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി സദയം ക്ഷമിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിരസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന.
ബഹിറല മുഴുവൻ ബദറുളിനൂറിൻ മധുകളോതിട്ടുയരുമ്പോൾ മഹിയിലെ മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലം ഹറജറസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്, ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽവുണ്ട്, ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദരജത്തും ഫലിലെ മുത്തും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമകത്തും. അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അല്ലാഹുവിന്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന. പടവുകളെണ്ണിത്തിട്ടം കിട്ടാ പദവികളുണ്ടാ ഇഷ്ടത്തിൽ ഉടമയുടിടപെടലുടനടിയുണ്ടാ അടിമുടി ഭയപരലോകത്തിൽ. കഠിന കടോഹര ചൂടിൽ ചുവടുകളടി മുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാന്റെ അഹിലുകൾ അവിടെ എത്തുമ്പോൾ അരിശിൽ നിന്നൊരു നാദം വന്നെത്തും. ആ നാദമിലങ്കി വിലങ്കിയൊരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതില് മുമ്പെത്തും. അവർ ചെല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മഴവില്ലും മാറിച്ചെല്ലും ചേലുള്ളൊരു അരുവിയിലല്ലോ മക്കത്തും പിന്നരികത്തും മാറി കൊടുത്തും റൂഹകത്തും നിന്നൊരു
അപ്പോൾ പ്രിയമുള്ളവരെ, കാരത്തൂർ ഹയാത്തുൽ ഇസ്ലാം മദ്രസ കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും ഉസ്താദുമാരും നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ടുള്ള നബിദിന റാലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വീഡിയോയുടെ ഒന്നാം ഭാഗം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. രണ്ടാം ഭാഗം ഇൻഷാ അല്ലാഹ് ആരും മറക്കരുത് വീഡിയോ കാണാൻ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, എൻ്റെ സഹോദരങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാനുണ്ടായിരുന്നു ഇപ്രാവശ്യം നമ്മളെ മദ്രസയിലെ പരിപാടി.
ഇന്ന് അടിപൊളിയല്ലേ?
അടിപൊളിയായിരുന്നു, ഉഷാറായി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്.
അടിപൊളിയാ. ഓ സാറേ, ഇഷ്ടപ്പെട്ടു.
അതായത് പൂർവ്വ വിദ്യാർത്ഥികളെ പരിപാടികളൊക്കെ ആദ്യമായിട്ടാണ് തോന്നുന്നത് അല്ലേ?
എല്ലാം എല്ലാം അടിപൊളി, അടിപൊളി.
അടിപൊളിയായിരുന്നു.
തീർച്ചയായിട്ടും
എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്.
നല്ല അഭിപ്രായം.